ഇപ്പോൾ ഒരു വിഷയം ഉണ്ടായപ്പോൾ ബിഗ് ബോസിൽ പോയത് നാണക്കേടായെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം, ബിഗ് ബോസ് എന്ന് പുറത്തു വന്നവർ പലരും ബിഗ് ബോസിനെ കുറ്റം പറയാറുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും ബിഗ് ബോസിനെ കുറ്റം പറയില്ല. ശരിക്കും കുറ്റം പറയപ്പെടേണ്ട സീസണിലുള്ള ആളുകളാണ് ഞങ്ങൾ, അതായത് എൻ്റെ സീസണിലുള്ള ആളുകൾ. കാരണം കോവിഡ് കാരണം ഒരു എൻഡില്ലാണ്ട് നിർത്തപ്പെട്ട സീസണാണ്.
അതെ.
അതിനുശേഷം ആ സീസൺ കണ്ടിന്യൂ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റൊരു ബിഗ് ബോസിൻ്റെ സീസണിൽ സീസൺ 2-നെ കുറിച്ച് പരാമർശിക്കാറ് പോലും ഇല്ല ആരും. പക്ഷേ ബേസിക്കലി സ്പീക്കിംഗ് നമ്മൾ നിന്ന ദിവസങ്ങളെക്കാൾ ഉള്ള ഒരു ഗുണം എന്ന് പറയുന്നത് അതിൻ്റെ എക്സ്പോഷർ എന്നുള്ള രീതിയിൽ ലൈഫ് മാറുന്നതും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ആളുകളുടെ തെറിവിലേക്ക് നമ്മളിപ്പോൾ ഈ ഇൻ്റർവ്യൂവിൻ്റെ താഴെയും വരും. എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഞാൻ തീരെ ആക്റ്റീവ് അല്ല. എന്നിട്ട് പോലും പുറത്തെന്തെങ്കിലും ഇഷ്യൂ നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് പഴയ ആളുകളൊന്നും നമ്മളെ ചീത്ത പറയും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനൊക്കെ ഭയങ്കര ചെറിയ വില പോലും കൊടുത്തിട്ടില്ല. നോക്കാറൊക്കെ ഉണ്ട്, നല്ല രസമാണ്. കാരണം നമ്മൾ പ്രതികരിക്കാതെ നമ്മളെ തെറി വിളിക്കുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു സുഖം കുറയും. നമ്മളൊരാളെ സുഖം കുറയ്ക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷമുണ്ട്. അല്ലാതെ ബിഗ് ബോസിന് ഒരു കാരണവശാലും ഞാൻ കുറ്റം പറയില്ല. ഈ ഷോ എന്തുമാത്രം വലുതാണെന്നും ഇത് പുറത്തുനിന്ന് കാണുന്ന പലരും ഇതിനെ കുറ്റം പറയും, ഞാനിതിലൊന്നും പങ്കെടുക്കില്ല എന്ന് പറയും. പക്ഷെ അവരൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയി വളരെ ഈസി ആയിട്ട് പുറത്തേക്ക് തിരിച്ചു വരും. ചിലർ വിന്നറായിട്ടും വരും. ഇതേ ഇതിൻ്റെ വ്യത്യാസമുള്ളൂ. പിന്നെ ഞാൻ ബിഗ് ബോസിനെ എൻ്റെ ഒരു കാലത്തും എനിക്ക് കുറ്റം പറയാൻ പറ്റില്ല. And I am also treated well എന്നതാണ് എനിക്ക് ബിഗ് ബോസിനെ കുറിച്ച് പറയാനുള്ള അഭിപ്രായം. ശരി,
ഈ അഖിൽ മാരാർ ഇപ്പോൾ പറഞ്ഞ വളരെ പ്രസക്തമായ കാര്യമാണ് അല്ലേ? അഖിൽ മാരാർ പറഞ്ഞ കാര്യങ്ങൾ പ്രസക്തമാണ്, അത് പറയാതിരിക്കാനും വയ്യ. അതിൽ അഖിൽ മാരാർ പറഞ്ഞത് അതിൽ പ്രവേശിക്കണമെങ്കിൽ സ്ത്രീകൾ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാകണം. അങ്ങനെ സ്ത്രീകൾ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായിട്ടുണ്ട്. അത് ഹോട്ടലിൽ പോയ CCTV നോക്കിയാൽ കാണാം ഇവരാരുടെ കൂടെയാണ് പോയതെന്ന് അഖിൽ മാരാർ പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ സീസൺ ഞാൻ എടുത്തു ചോദിച്ചു, സീസൺ 5-ലാണോ എന്ന്. സീസൺ 5-ൽ ആർക്കും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. ആദ്യം അങ്ങനെയല്ലല്ലേ, എൻ്റെ ഇൻ്റർവ്യൂവിൽ അഖിൽ മാരാർ സീസൺ 5-ൽ ആർക്കുമല്ല. അപ്പോൾ ഏത് സീസണാണ് അത് പറയാൻ തയ്യാറില്ല. ആർക്കാണ് അത് പറയാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ എല്ലാവരെയും പുകമറയിൽ നിർത്തിയിരിക്കുകയാണ് അഖിൽ മാരാർ.
അത് ഞാൻ അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഇൻ്റർവ്യൂവിന് ഹൈദർക്ക് പറയുമ്പോൾ ഇവിടെ വരാനുള്ള റീസൺ തന്നെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അതായത് ഈ അഖിൽ മാരാർ എന്ന് പറഞ്ഞ ആളായിട്ട് എനിക്ക് പേഴ്സണലി ഒരു ബന്ധമില്ല. ഞാൻ അദ്ദേഹത്തെ ഇയാൾ വിന്നറായ ശേഷം ഒരു പ്രാവശ്യം കൊച്ചിയിലൊരു ഹോട്ടലിൽ നിന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് തിരിച്ചറിയാൻ പോലും പറ്റിയില്ല, കാരണം ഞാൻ അത്ര പോപ്പുലറും അല്ല. പക്ഷേ ഇദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റിലെ ഏറ്റവും വലിയ അപാകത, ഇപ്പോൾ നമ്മളൊരാളൊരു വിസിൽ ബ്ലോവർ ആയിട്ട് വരുമ്പോൾ വിസിൽ ബ്ലോവർ എന്ന് പറയുന്ന ആളുടെ ഒരു കർത്തവ്യം എന്താണ്? അറ്റ്ലീസ്റ്റ് അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇട്ട് കൊടുത്ത് പോലല്ല, അതാർക്കും പറ്റും. ഇപ്പോൾ നമ്മൾ രാഷ്ട്രീയത്തെ കണ്ടിട്ടില്ല, എത്ര ആരോപണങ്ങൾ ആരൊക്കെ ഉന്നയിക്കുന്നു. ഞാൻ പറയുന്നത് അദ്ദേഹം ആ പേര് പറയണം, ആ ആൾക്കാരെ പേര് പറയണം, പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകളുടെ പേര് പറയണം എന്നൊന്നുമല്ല. പക്ഷെ പുള്ളി ആദ്യം, ഞാൻ ഈ ബിഗ് ബോസിലെ ഈ സീസൺ 6 ഇതുവരെ മുഴുവനായിട്ടല്ല പകുതിയായിട്ട് പോലും കാണാൻ പറ്റില്ല. കാരണം ഞാൻ വിദേശത്തായിരുന്നു, എനിക്ക് അവിടെ അപ്രോച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ സീസണിൻ്റെ ക്ലിപ്പുകൾ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ സീസണിൻ്റെ ഞാൻ പിന്നീട് കാണുന്നത് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലുള്ള സംഭവങ്ങളാണ്. പിന്നെ കാണുന്ന ഇദ്ദേഹത്തിൻ്റെ ലൈവുകളാണ്.
അപ്പൊ ഇദ്ദേഹത്തിന്റെ ലൈവിൽ നിന്ന് എനിക്ക് ആദ്യഘട്ടത്തിൽ മനസ്സിലായത് ഇദ്ദേഹം ഉദ്ദേശിച്ചത് ചിലരെ തന്നെയാണ്. അത് ഞാൻ ന്യായീകരണത്തിന്റെ ഭാഗത്ത് വിടുന്നു. പക്ഷെ പുള്ളി ഈ സീസൺ 5-ൽ ആർക്കും പറ്റിയിട്ടില്ല, ബാക്കിയുള്ള ആളുകളാണെന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്. എനിക്ക് തോന്നുന്നു പുള്ളി എല്ലാ വീഡിയോയിലും ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു സാധനമുണ്ട്, എനിക്കാരും പേടിയില്ല, എനിക്കാരും പേടിയില്ല എന്ന്. സത്യത്തിൽ പുള്ളിക്ക് ഉഗ്രം ഭയമുണ്ട്, പുള്ളി ആരെയോ പേടിക്കുന്നുണ്ട്. പുള്ളി എന്തിനാണ് സീസൺ 5-ൽ മാത്രം സംഭവിച്ചിട്ടില്ല, ബാക്കി സീസണുകളിൽ അത് സംഭവിച്ചിരിക്കാം എന്ന് പറയുന്നത് എന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എൻ്റെ സീസണിൽ ഞാൻ പിന്നെ 2020 സീസൺ 2-ലുണ്ടായിരുന്ന ആളാണ്. എൻ്റെ സീസണിൽ ഇപ്പം എനിക്ക് എല്ലാ സ്ത്രീകളോടും പോയിട്ട് ചോദിക്കാൻ പറ്റില്ല, നിങ്ങൾ ഇങ്ങനെ പോയതാണോ, നിങ്ങൾ ഇങ്ങനെ പോയതാണോ. ഞാൻ ഇദ്ദേഹം ഇത് പറഞ്ഞ സമയത്ത് ഞാൻ വളരെ പേഴ്സണലി ബന്ധമുള്ള ഒന്ന് രണ്ട് ആളുകളോട് ചോദിച്ചു. അവരെന്നോട് പറയുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഒരു ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ലൈവിന് ശേഷം എത്രയോ ആളുകൾ അവർക്ക് മെസ്സേജ് അയക്കുകയാണ്, നീ മറ്റേ ചെയ്തിട്ടാണോ ഇതിലേക്ക് പോയത്, നീ മറ്റേ ഇത് ചെയ്തിട്ടാണോ ഇതിലേക്ക് പോയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ബിഗ് ബോസ് പോലത്തെ ഒരു ഷോ കഴിഞ്ഞ് ഒരാൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് പലതരം ട്രോമകളായിരിക്കും. വിന്നർക്ക് ആ ആവേശം മാത്രമേ ഉള്ളൂ, വിന്നർ ആവാൻ ശ്രമിച്ചാക്കും ആ ആവേശമുണ്ട്. അതിന് താഴെ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ആളുകളുടെയൊക്കെ റിലേഷൻഷിപ്പ് തന്നെ പലപ്പോഴും ബ്രേക്ക് ആവാറുണ്ട്. ഒരു ബിഗ് ബോസ് സീസൺ കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന ആൾക്ക് അവരുടെ ഫാമിലിയായിട്ട് ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്, അവരുടെ കാമുകന്മാരെ അവർ ഉപേക്ഷിക്കാറുണ്ട്, അല്ലെങ്കിൽ അവർ കല്യാണം കഴിക്കാൻ പോകുന്ന കല്യാണം മാറാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ ഇടയിലേക്കാണ് ഇദ്ദേഹം ഒരു ഇത് ആവശ്യമുണ്ടോയെന്ന് വെച്ചാൽ ഇതിൻ്റെ റെലവൻസ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഇദ്ദേഹം ഈ ഒരു തീപ്പൊരി ഇട്ടത് ഒരു 3-4 വർഷങ്ങൾക്ക് ശേഷം മറക്കാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അത് വീണ്ടും, അതായത് ഇപ്പം ഞാൻ പറയുന്നത് ഏഷ്യാനെറ്റുമായിട്ട് അടുത്ത് ബന്ധമുള്ള ഒരു സ്ത്രീ ഇപ്പം നേരിടേണ്ട ചോദ്യം എന്താ, അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചോദ്യം എന്തായിരിക്കും? ഞാൻ ചോദിക്കുന്നത്, ഞാനൊരു സ്ത്രീപക്ഷവാദിയാണെന്ന് ഞാൻ ക്യാമറയുടെ മുമ്പിൽ നിന്ന് പറയേണ്ട കാര്യമില്ല, എൻ്റെ പ്രവൃത്തികളിൽ അത് കണ്ടാൽ മതി അല്ലേ? ഞാൻ ചോദിക്കുന്ന ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു സത്വത്തെ, അങ്ങനത്തെ ആളുകളെ, സ്ത്രീ ജെൻഡറിൽപ്പെട്ട ആളുകളെ മൊത്തത്തിൽ ആളുകൾ ഒരു ഉയരത്തിലെത്തുമ്പോൾ എപ്പോഴും പറയുന്ന ഡയലോഗുകളിൽ ഒന്നാണ് ഈ പറയുന്ന സാധനം, കാസ്റ്റിംഗ് കൗച്ച്, അല്ലെങ്കിൽ നീ മറ്റേ ചെയ്തിട്ടല്ലേ പോയത്. ഇത്തരമൊരു സംഭവത്തിന് ആക്കം കൂട്ടുന്ന ഒരു പ്രവൃത്തിയാണ് പുള്ളി ചെയ്തത്. പുള്ളിക്ക് അതിൽ ടാർഗറ്റ് ഉണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പക്ഷേ പുള്ളിക്ക് ഇടയ്ക്ക് വെച്ച് ആ ടാർഗറ്റിനൊന്ന് മയപ്പെടുത്താൻ പുള്ളി തീരുമാനിച്ചു. ആ മയപ്പെടുത്തൽ അത് ഇവിടെ ബിഗ് ബോസ് എന്ന് പറയുന്നത്, ബിഗ് ബോസ് മലയാളത്തിൽ പങ്കെടുത്ത ഒട്ടുമിക്ക സ്ത്രീകളെ, നിങ്ങൾ എന്തിന് മത്സരത്തിൽ പങ്കെടുത്ത ആളുകളെ പറയുന്നു? ഇവിടെ ബിഗ് ബോസിന്റെ പിന്നിലൊരു വലിയ ക്രൂ ഉണ്ട്. നമ്മളെപ്പോഴും കുറ്റം പറയുന്ന, നിങ്ങൾ പക്ഷപാതം കാണിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു ക്രൂ ഉണ്ട്. ഈ ക്രൂവിൽ എത്ര സ്ത്രീകളുണ്ട്? ഈ സീസണിലല്ലാതെ ഇതിന് മുമ്പ് വർക്ക് ചെയ്ത സീസണിലെ പല ആളുകളായിട്ട് നമുക്ക് പരിചയമുണ്ട്. ഞാൻ ഈ ഇഷ്യൂ ഉണ്ടായ സമയത്ത് എൻ്റെ ഭാഗത്തുനിന്നൊരു കുഞ്ഞന്വേഷണം നടത്തി, വലിയ CBI investigation ഒന്നുമല്ല, ഇത് എവിടെയെങ്കിലും ഒന്ന് മനസ്സിലാക്കണമല്ലോ. അപ്പൊ അതിലൊരു പെൺകുട്ടി, മുമ്പത്തെ സീസണിലുണ്ടായിരുന്ന അവിടെ സ്റ്റാഫായിരുന്നൊരു പെൺകുട്ടി പറയുന്നത്, അവരെ വീട്ടിൽ നിന്ന് ചോദിച്ച ചോദ്യം എന്താ അറിയോ? ഇത്രയും ആളുകൾ കാണുന്ന ഷോയിനെ കുറിച്ച് ഇങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ നീയൊക്കെ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും? അപ്പൊ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇപ്പൊ അഖിൽ മാരാർ ഹൈദർക്കാട് ഇന്റർവ്യൂ തന്നെ പറഞ്ഞത്, കാസ്റ്റിംഗ് കൗച്ച് എന്ന് സിനിമയെ പറഞ്ഞാൽ KPC ലളിത മുതൽ ഇങ്ങോട്ടുള്ള എത്ര സ്ത്രീകളുണ്ട്, അപ്പൊ അവരെയൊക്കെയാണ് പറയുന്നത്. അല്ല, ശരിയാണ്. പക്ഷേ സിനിമാ ഇൻഡസ്ട്രിയിലുള്ള നായിക നടിമാർ പിന്നെ ക്യാരക്ടർ റോൾ ചെയ്യുന്ന നടിമാർ, അങ്ങനത്തെ ആളുകൾ നമ്മൾ എണ്ണത്തിൽ നമുക്ക് എണ്ണിയാ തികയാത്തത്ര ആളുകളുണ്ട്.
അതെ അതെ
ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഷോ അടക്കം 6 സീസൺ ആയിട്ടുള്ളൂ മലയാളത്തിൽ. നിങ്ങളൊന്ന് പറ, 150 മുതൽ 200 വരെ മത്സരാർത്ഥികൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്.
അതെ
ഒരു 60% സ്ത്രീകളുണ്ട്.
അതെ,
ആണോ? 100 സ്ത്രീകൾ എന്ന് വെച്ചോ, ഈ 100 സ്ത്രീകളല്ലേ ചോദിക്കാനുള്ളൂ, ആണോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എൻ്റെ വാദം അവിടെയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്നത്, അദ്ദേഹം ശരിക്കും കുറച്ചുകൂടി പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിന്റെ ഈ ഒരു ലൈവ് ശേഷമാണ് പിന്നെ പുള്ളിയെ കൂടുതൽ കാണാൻ തുടങ്ങുന്നത്. പുള്ളി പറയുന്ന കേട്ടാ നവംബർ 1-ാം തീയതി ഈ മഴ എറിഞ്ഞത് പുള്ളിയാന്ന് പറയും കേരളം ഉണ്ടാക്കാൻ. കാരണം പുള്ളി പരശുരാമനേക്കാൾ വലിയ ആളാണെന്നാണ് പുള്ളി പറഞ്ഞു വരുന്നത്. കാരണം പുള്ളിയാണ് എല്ലാം ബിഗ് ബോസിനെ കുറിച്ച്, പുള്ളി തന്നെ പുള്ളിയുടെ സീസണെ കുറിച്ച് വാചാലനാവുന്നു. എനിക്കിന്നും മനസ്സിലായില്ല നാർസിസത്തിന്റെ ഏത് രൂപത്തിലാണ് പുള്ളി പെരുമാറുന്നത്. ഇപ്പൊ ഞാൻ പറയാം, എൻ്റെ സീസണിലും ഒരു രാജാവ് ഉണ്ടായിരുന്നു. തൊട്ടപ്പുറത്തെ സീസണിൽ രാജാവാവാൻ നോക്കി, അയാൾക്കാവാൻ പറ്റിയില്ല. അഖിൽ മാരാർ അതിൻ്റെ ഉള്ളിൽ നിന്ന് രാജാവായിട്ട് പുറത്തിറങ്ങുന്നു. അദ്ദേഹം പറഞ്ഞ ഏറ്റവും വലിയ സ്റ്റേറ്റ്മെന്റ് എന്താ? ഞാനത് ആദ്യം തമാശ രൂപത്തിൽ തള്ളിക്കളഞ്ഞതാണ്. പുള്ളിയുടെ നിലപാടില്ലായ്മയുടെ പ്രശ്നം. പുള്ളി ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു ഏതോ ഒരു സിനിമ റിവ്യൂവർ, എനിക്ക് തോന്നുന്നു അശ്വന്ത് കോക്കുന്ന അയാളാണ് പറഞ്ഞത് ഇയാൾ വിവാദം ഉണ്ടാക്കുന്നത് ഇയാൾ ബിഗ് ബോസ് കയറാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വിചാരിച്ചു ഓക്കെ, അത് സ്വാഭാവികം. പുള്ളി ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു ഇവിടുത്തെ കൊച്ചിയിലെ പ്രശസ്തമായ ഒരു മാളിൻ്റെ മുമ്പിൽ മുണ്ടുപൊക്കി കാണിക്കുന്നതാണ് ബിഗ് ബോസ് പോകുന്നതിനേക്കാൾ നല്ലത്. ഞാൻ ആ സ്റ്റേറ്റ്മെന്റിനെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒന്നായിട്ട് കണക്ട് ചെയ്യില്ല, ഒരു തമാശയായിരിക്കാം.
അതെ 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 അതെ,
ഇതേ ആള് ഈ പറയുന്ന ഏഷ്യാനെറ്റിൽ ഇദ്ദേഹം ആരോപണം പലർക്കെതിരെ ഉന്നയിക്കുന്നുണ്ട്. എനിക്കറിയില്ല അത് ആരാന്ന്, സത്യമായിട്ടും അറിയില്ല. ഈ ആളുകളും ഇതുമായി അനുബന്ധിച്ച് ഇഷ്ടം പോലെ ആളുകളെയും വിളിച്ച് എന്നെ ഒന്നാ സീസണിൽ കയറ്റുമെന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് എൻ്റെ സ്റ്റേറ്റ്മെന്റാണ്, എനിക്കറിയാവുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഇദ്ദേഹം അതിൻ്റെ ഉള്ളിൽ കയറുന്നു. പിന്നീട് ഇദ്ദേഹം ബിഗ് ബോസിൽ നിന്ന് വിജയിയായിട്ട് വരുന്നു. ഇയാൾക്കൊരു കോൺട്രാക്റ്റ് ഉണ്ട്. ഈ കോൺട്രാക്ട് ഈ അടുത്ത ദിവസമാണ് തീർന്നത്. അന്ന് മുതൽ ഇയാൾ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നു. ഞാനിപ്പോഴും പറയുന്നത് അദ്ദേഹം കൊളുത്തിവിട്ട തീ സത്യത്തിൽ സമൂഹത്തിന് ആവശ്യമായ തന്നെയാണ്, അല്ലെ? ഏതൊരു ഇൻഡസ്ട്രിയിലായാലും ഇത്തരം ഒരു പരിപാടി വെച്ച് ഉറപ്പിക്കാൻ പറ്റില്ല, നടക്കുന്നുണ്ട്.
പറ്റില്ല.
എന്തുകൊണ്ട് പരാതി വരില്ല വെച്ചാൽ പോയ ആളും വിളിച്ച ആളും പരാതിക്കാരിൽ പെടുന്നില്ല, അതുകൊണ്ടാണ്. പക്ഷെ അതൊരു മോശം പ്രവണതയാണ്. നിങ്ങളൊരു ചൂഷണത്തിനിരയാക്കുകയാണ് സ്ത്രീകളെ, യാതൊരു സംശയമില്ല. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഇന്റൻഷൻ എന്താണെന്നാണ് എൻ്റെ പ്രശ്നം. നിങ്ങളൊരു തോക്കൊരാൾക്ക് നേരെ ചൂണ്ടുമ്പോൾ ആ തോക്കിന്റെ കാഞ്ചി വലിക്കുമ്പോൾ ഉന്നം തെറ്റിക്കോട്ടെ. ഇപ്പൊ ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടാവും. ചിലപ്പോൾ നാളെ മറ്റൊരാൾ, ചിലപ്പോൾ ഇതിൽ പങ്കെടുത്ത ഒരു സ്ത്രീ വന്ന് പറയും എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഞാനൊരിക്കലും പറയില്ല അത് തെറ്റാന്ന്, ആയിരിക്കാം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഈ പോയിന്റ് മാത്രം ചെയ്ത് ഞാൻ ഇപ്പോൾ വെക്കും ടപേ ടപേ എന്ന് സൗണ്ട് ഉണ്ടാക്കേണ്ട കാര്യമില്ല. പുള്ളി അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. പുള്ളിക്ക് അത്ര ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, പുള്ളി താങ്കളുടെ, അതായത് ഹൈദർക്കട ഇന്റർവ്യൂവിൽ ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് വലിയ ആളുകളൊക്കെ പുള്ളി കുറ്റം പറയുന്നു. പുള്ളി ലാലേട്ടൻ്റെ സൈഡ് വരുമ്പോൾ എന്തുകൊണ്ടാണ് സോഫ്റ്റ് ആവുന്നത്? ഞാൻ ഇന്നും വിശ്വസിക്കുന്നു മലയാളത്തിന്റെ മഹാനനായ മോഹൻലാലിനെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആർക്കും കുറ്റപ്പെടുത്താൻ പറ്റില്ല. അയാളൊരു ഹോസ്റ്റാണ്.
അതെ അതെ.
പക്ഷെ പുള്ളി മോഹൻലാലിനെ കുറ്റം പറയാത്തതിന്റെ പകരം എന്തറിയോ, പുള്ളിക്ക് അവിടെ പേടിയാ. കാരണം പുള്ളി ഇൻഡസ്ട്രി നിൽക്കുന്ന ആളാണ്.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, the digital expert.